ഊണിലും ഉറക്കത്തിലും ദൈവത്തെ വിളിക്കുന്ന ഒരു സ്ത്രീയാണ് ലീലാമ്മ. അവർക്ക് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും മരിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് നടന്ന് എല്ലാവരും അത്ഭുതപ്പെടുത്തണം. ആ ഒരു വിശ്വാസത്തോടെ ഒരു പാസ്റ്ററെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. പാസ്റ്റർ വീട്ടിൽ വന്നു, പ്രസംഗം തുടങ്ങി, പ്രാർത്ഥന തുടങ്ങി, ഒരു വലിയ ചികിത്സ അവിടെ നടക്കാൻ പോവുകയാണ്. ഇനി അറിയേണ്ടത് ലീലാമ്മ എഴുന്നേറ്റ് നടക്കുമോ ഇല്ലയോ, ആ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ സുവിശേഷകരെന്ന് പറയുന്ന ചില അളിയന്മാർ നടത്തുന്ന തട്ടിപ്പ് കണ്ടാൽ നമ്മളിതേ മൂക്കത്ത് ഇങ്ങനെ വിരൽ വെച്ചു പോകും. അമ്മാതിരി ഉഗ്രൻ തട്ടിപ്പുകളാണ് ഈ അളിയന്മാർ നടത്തുന്നത്. പ്രാർത്ഥനാ കേന്ദ്രത്തിൽ പാസ്റ്ററായാലും അല്ലെങ്കിൽ ഏതെങ്കിലും സുവിശേഷകന്മാർ ഇങ്ങനെ പ്രസംഗം നടത്തും, അത്ഭുത രോഗശാന്തി ഇവിടെ നടത്താൻ പോവുകയാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ദേ അവിടുന്ന് ഒരാൾ നടന്നു വരും, പുള്ളിക്ക് കാല് കാണത്തില്ല. തിരിച്ചു പോകുമ്പോൾ നല്ല ഉഗ്രൻ കാലുമായിട്ട് തിരിച്ചു പോകും. ആ മൂക്കില്ലാത്തവർക്ക് മൂക്ക്, കണ്ണില്ലാത്തവർക്ക് കണ്ണ്, കൈയില്ലാത്തവർക്ക് കൈ എന്ന് വേണ്ട സർവ്വ അവയവങ്ങളുമായിട്ടായിരിക്കും ഇവർ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. കൃത്യമായിട്ട് അറേഞ്ച് ചെയ്ത ആൾക്കാരെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. അവിടെ കുറേ സെറ്റപ്പ് കാണുമല്ലോ, കുറേ ഈ പരീക്ഷണങ്ങളിലൂടെ നിരീക്ഷണങ്ങളിലൂടെ കണ്ടുപിടിച്ച ആൾക്കാരെ അവിടെ കൊണ്ട് നിർത്തും, അവരെ സെലക്ട് ചെയ്യും, അവന്മാർക്ക് കയ്യും കാലും ഒക്കെ വെച്ച് പിടിപ്പിച്ച് കൊടുക്കും. അതാണ് ഇവരുടെ സെറ്റപ്പ്. നമ്മുടെ ട്രാൻസ് എന്ന് പറയുന്ന സിനിമയിൽ ഫഹദ് ഫാസിൽ കൃത്യമായിട്ട് പൊളിച്ചടുക്കിയിട്ടുണ്ട്. അതിനപ്പുറം ഇനി ഒന്നുമില്ല. കുറച്ചൊക്കെ അതിനുശേഷം കുറച്ച് അടങ്ങിയെങ്കിലും ഇപ്പോഴിങ്ങനെ കൂണ് പോലെ ഓരോ സ്ഥലത്തും ഇങ്ങനെ മുളച്ച് മുളച്ച് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ദാ, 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 അവിടെ ആ പച്ച ഷർട്ട് ഇട്ടിരിക്കുന്ന ആളുടെ കണ്ണിലേക്ക് കർത്താവിന്റെ ശക്തി ഇറങ്ങുന്നു. എഴുന്നേപ്പിച്ചേ. അദ്ദേഹം ആരാന്നൊന്ന് ചോദിക്കട്ടെ, ഒരു മിനിറ്റ്. ആരാ നിങ്ങൾ? നിങ്ങളുടെ പേരെന്താ?
ഞാനിത് പറയാനെ കൊണ്ടൊരു കാരണമുണ്ട്. ഒരു സുവിശേഷകൻ പുള്ളി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് പുള്ളിയുടെ ഉൾക്കാഴ്ചയിൽ ഒരു കാഴ്ച കാണുന്നത്. ഈ കൂടിയിരിക്കുന്ന ആൾക്കൂട്ടത്തിൽ ഒരാൾക്ക് കാഴ്ചയില്ല. എന്തോ പറയാനെന്ന് പറയലും, സാധാരണ കാഴ്ചയില്ലാത്ത അവസ്ഥയല്ല, രണ്ട് കണ്ണിലും കമ്പി കയറി തുളഞ്ഞ് റെറ്റിനയില്ല, കൺമണിയില്ല, കൃഷ്ണമണിയില്ല, പുരുകയില്ല, ഒന്നുമില്ല, രണ്ട് ദ്വാരം മാത്രമാണ് ഉള്ളത്.
പട്ടിക്കാട് വെച്ച് കണ്ണിൽ രണ്ട് കണ്ണിലും കമ്പി കുത്തി കയറി.
പുള്ളിയെ കണ്ടുപിടിച്ചു കേട്ടോ. എന്നിട്ട് പുള്ളി ചെയ്യുന്ന പണിയാണ് ഇനി നമ്മളൊക്കെ ഞെട്ടാൻ പോകുന്നത്. പുള്ളി അടുത്തേക്ക് വരുന്നു, പച്ച ഷർട്ടാണെന്ന് കണ്ടുപിടിക്കുന്നു, അവിടേക്ക് ചെല്ലുന്നു. എന്നിട്ട് രണ്ട് തുള്ളി വെള്ളം എടുത്തുകൊണ്ട്, എന്നോട് ആലോചിച്ച് നോക്കണം, കൃഷ്ണമണിയില്ല, വീണ്ടും ഞാൻ പറയുകയാണ്, ദ്വാരം മാത്രമേ ഉള്ളൂ. ആ ദ്വാരത്തിലേക്ക് വെള്ളം എറിയുന്നു, കാഴ്ച കിട്ടുന്നു, കൂടി നിൽക്കുന്നവരെല്ലാം ഹല്ലേലൂയ യേശുവിൻ്റെ നാമത്തിൽ എന്നൊക്കെ പറയുന്നു. ഭയങ്കര കയ്യടിയും ബഹളം. ഇതിനകത്ത് ഇടയ്ക്ക് പണിയൊക്കെ പാളുന്നുണ്ട് കേട്ടോ. നിന്റെ മുഖത്തേക്ക് കൈയെടുത്ത് വെക്കുമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കൈ വെക്കുന്നു, ഉടനെ സഹോദരി തട്ടിമാറ്റി ഇപ്പുറത്ത് വെക്കുന്നുണ്ട്. അയാൾ കൃത്യമായിട്ട് ഇതെല്ലാം നോക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും, കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇതൊരു നാടകമാണ്. ഇവർ അറേഞ്ച് ചെയ്ത് വെച്ച കുറേ ആൾക്കാർ, അത് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ ഉള്ളിടത്തോളം കാലം നമ്മുടെ സമൂഹത്തിൽ തട്ടിപ്പുകൾ ഇങ്ങനെ പെരുകിക്കൊണ്ടേയിരിക്കും. പാവപ്പെട്ട ഒരു നിവൃത്തിയില്ലാത്ത ആൾക്കാരെയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. എന്തായാലും ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം അല്ലേ. ഒരു പാവപ്പെട്ട സ്ത്രീ, ലീലമാമ എന്നാണ് പേര്, വയസ്സ് 70 കഴിഞ്ഞ്. അവർക്ക് ശരിക്കും നടക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ. വീൽ ചെയറിൻ്റെ സഹായത്തോടെ മാത്രമാണ് അവരിങ്ങോട്ട് സഞ്ചരിക്കുന്നത്. അവരെ നോക്കാൻ വേണ്ടി ഒരു സ്ത്രീ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മക്കൾ രണ്ടുപേരും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു സ്ഥലങ്ങളിലാണ്. അകപ്പാടെ ഉള്ളതാരൊക്കെയാ? ഈ വയ്യാത്ത സ്ത്രീയും കൂടെ ഒരു വേലക്കാരി സ്ത്രീയും മാത്രമാണ്. അങ്ങനെ ഈ ലീലമാമയ്ക്കാണെങ്കിൽ ഭയങ്കര വിശ്വാസമാണ്. ഏത് കാര്യവും ദൈവത്തോട് ചോദിച്ച് മാത്രമേ ചെയ്യത്തുള്ളൂ. ദൈവം പറഞ്ഞെങ്കിൽ മാത്രമേ ആഹാരം കഴിക്കത്തുള്ളൂ. ഒന്ന് ചുമയ്ക്ക് പോലും ചെയ്യണമെങ്കിൽ ദൈവം പറയണം. അങ്ങനെ ഇരിക്കുമ്പോൾ ആരോ പറഞ്ഞു, ഒരു ഗംഭീര സാധനം ഇറങ്ങിയിട്ടുണ്ട്. ഒരു പാസ്റ്റർ വീട്ടിൽ വന്ന് തലയിൽ കൈവച്ചാൽ മതി, സർവ്വരോഗവും അട്ടിച്ച് പറത്ത് മേപ്പോട്ട് വിടും. നമ്മുടെ ലീല ചേച്ചിക്ക് ഭയങ്കര വിശ്വാസം, ആ പാസ്റ്ററെ കണ്ടേ പറ്റത്തുള്ളൂ, എനിക്ക് അങ്ങനെ കാണണം, എൻ്റെ അസുഖങ്ങളെല്ലാം മാറണം. ഈ സാധു സ്ത്രീയെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ ഒക്കത്തില്ല കേട്ടോ. ഇവർ ഈ രോഗസൗഖ്യത്തെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്, കണ്ണില്ലാത്തവർ കാഴ്ച കേട്ടിട്ടുണ്ട്, കേൾവിയില്ലാത്തവർ കേൾവി കേട്ടിട്ടുണ്ട്, അങ്ങനെ പല പല സൗഖ്യങ്ങളൊക്കെ ഇവർ കേട്ടിട്ടുണ്ട്. എന്തായാലും തൻ്റെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വന്നാലോ, താൻ എഴുന്നേറ്റ് നടന്നാലോ, ഒരുപാട് ഡോക്ടർമാരൊക്കെ നോക്കിയിട്ട് ഒരു രക്ഷ പോലും ഇല്ല. ഇനിയിപ്പോൾ ആ പാസ്റ്റർ വിചാരിച്ചാലേ പറ്റത്തുള്ളൂ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ആരെ വിളിക്കുന്നറിയാമോ? കന്യാകുമാരി സ്വദേശിയായിട്ടുള്ള ആ പാസ്റ്ററെ വിളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കഥാനായകനായ ആ പാസ്റ്റർ ഈ വീട്ടിലേക്ക്, ഈ വലിയ വീട്ടിലേക്ക് രംഗപ്രവേശം ചെയ്യുകയാണ്. അയാൾ അടിമുടിയെ നോക്കി കേട്ടോ, ഒന്ന് തലയൊക്കെ ഒന്ന് കുലുക്കി ഒന്ന് വെട്ടിച്ച് എല്ലാ ഏരിയയും നോക്കി. അങ്ങനെ നമ്മുടെ സഹോദരിയെ നോക്കുകയാണ്. പാസ്റ്റർ മുഖത്തൊരു പുച്ഛഭാവം, ഇത് ചെറുത്. നമ്മുടെ മറ്റേ പപ്പു പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, മറ്റേ എന്തോ പടം, അത് പടം വിട്ടുപോയി. നമ്മുടെ പിന്നെ വെള്ളാനകളുടെ നാടിനകത്ത് പറഞ്ഞ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇത് വലിയത് കണ്ടിട്ടുണ്ട്, ഇത് ചെറുതാണെന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ മുഖഭാവം വരുന്നത്. എന്തായാലും ആ സഹോദരിയുടെ തലയെ കൈവച്ച് പ്രാർത്ഥിക്കുകയാണ്. പുള്ളിക്ക് പെട്ടെന്നൊരാന്തല്, സഹോദരി, സഹോദരി ദേഹത്തൊരു പിശാച്, പൈശാചിക ശക്തിയുണ്ട്. എൻ്റെ കയ്യിൽ നിൽക്കുന്ന സംഭവമല്ല, ഇത് പെട്ടെന്ന് മാറ്റാൻ ഒക്കത്തില്ല. 5 ദിവസം ഉപവാസ പ്രാർത്ഥന വേണം. 5 ദിവസം ഈ പാസ്റ്റർ ഇവിടെ താമസിച്ച് വേണം ഈ പിശാചിനെ, ഈ സാത്താനെ പുറത്ത് കളയാൻ വേണ്ടി. ഈ പാവപ്പെട്ട ആൾക്കാരെ ചൂഷണം ചെയ്യുന്ന ഏറ്റവും വലിയ സംഭവമാണ് കേട്ടോ. നിൻ്റെ ദേഹത്ത് ബാധയുണ്ട്, പിശാചുണ്ട്, കുടുംബം മുഴുവൻ നശിക്കുന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പാവപ്പെട്ട നമ്മളൊക്കെ ഇങ്ങനെ നടുങ്ങി വിറക്കും. ശരി, അതിന് പ്രാർത്ഥിച്ച് മാറ്റിയേ പറ്റത്തുള്ളൂ. അങ്ങനെ പാസ്റ്റർ പിറ്റേ ദിവസം കുടുംബത്തോട് വരിക, ഭാര്യ, മക്കള്, ആ സെറ്റപ്പോടുകൂടി പായും തലങ്ങളും എല്ലാം കഷത്ത് വെച്ചുകൊണ്ട് ഈ വീട്ടിലേക്ക് വരികയാണ്. എന്തിനു വേണ്ടിയാ? പ്രാർത്ഥിച്ച് രോഗം മാറ്റാൻ. ആരുടെ? ലീലാമ്മച്ചിയുടെ. പാസ്റ്റർ എങ്ങനെ ഇവിടെ കയറി പറ്റുന്നത് എങ്ങനെ? ഇവർക്ക് അസുഖം, ഇവർക്ക് രോഗം മാറ്റാൻ പറഞ്ഞു.
അവർക്ക് നേരത്തെ രോഗം മാറ്റാൻ വന്ന് കയറിയത്, രോഗം മാറ്റാൻ വന്ന് കയറിയത് തന്നെ.
ആ കയറിയതാണ്. പിന്നെ ഇവിടെ താമസമായി.
അപ്പോഴും കൂടെ എല്ലാവരും കൂടെ ഇവിടെ താമസമായി. അവർ എവളി തന്നെ അയാളെ വരുത്തിയതും എവളി തന്നെ.
പാസ്റ്ററും കുടുംബവും എല്ലാം നെഞ്ചത്തടിച്ച് പ്രാർത്ഥന തുടങ്ങി. സഹോദരിയുടെ രോഗം മാറ്റി ഞങ്ങൾ പോകത്തുള്ള അത്ഭുതം പ്രവർത്തിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥന തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ വെളിയിൽ നോക്കുമ്പോഴത്തേക്ക് മുഴുവൻ പ്രാർത്ഥന ബഹളം കേട്ടോ. അങ്ങനെ ഈ ലീലാമ്മയും വിശ്വസിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ, ഏതാനും സമയം കഴിയുമ്പോൾ താൻ എഴുന്നേറ്റ് നടക്കുക എന്നുള്ള ആ വിശ്വാസത്തിൽ ആ പാവപ്പെട്ട സ്ത്രീ തല കുമ്പിട്ടിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ പാസ്റ്റർ തല കുമ്പിട്ടില്ല, തല മേപ്പോട്ട് നോക്കി, ചുറ്റുപാട് നോക്കി, വസ്തുക്കളെല്ലാം നോക്കി. അങ്ങനെ പതുക്കെ പതുക്കെ ലീലാമാമേ പിഴിയാൻ തുടങ്ങി, ഊറ്റാൻ തുടങ്ങി. ആര്? നമ്മുടെ കന്യാകുമാരി പാസ്റ്റർ
അപ്പോൾ അയാളെല്ലാം മൊത്തം കൊണ്ടുപോയി, സർവ്വതും കൊണ്ടുപോയി.
കൊണ്ടുപോയി.
നമ്മൾ പാസിൻ്റെ ബുക്കും പ്രമാണക്കെട്ടുകളും എല്ലാം അയാൾ കൊണ്ടുപോയി.
ചുമ്മാതെ അങ്ങനെ ഇങ്ങനെ ഒരാളോട് ചോദിച്ചാൽ പൈസ കിട്ടത്തില്ലല്ലോ. എനിക്ക് അവിടെ പോകണം ഇവിടെ പോകണം എന്ന് പറഞ്ഞാൽ പൈസ കിട്ടത്തില്ല. നല്ലൊരു നമ്പറാണ് ഇവിടെ പാസ്റ്റർ പ്രയോഗിച്ചത്. എന്താ അറിയാമോ? കർത്താവിന് കൊടുക്കണം, കർത്താവിന് കൊടുത്താൽ നീ നന്നാവും എന്നൊക്കെ പറഞ്ഞ് ആ പാവപ്പെട്ട സ്ത്രീയുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഈ വിശ്വാസം ഇടിച്ചു കയറ്റുകയാണ്. പാവപ്പെട്ട സ്ത്രീ പള്ളി പണിയാൻ വേണ്ടി അല്ലെങ്കിൽ പള്ളി ട്രസ്റ്റിയിലേക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പല രീതിയിൽ ആ സ്ത്രീയുടെ പണം മുഴുവൻ ഒഴുക്കിക്കൊണ്ടേയിരുന്നു. പക്ഷെ ലീലാമ്മ പാവമല്ലേ, ദൈവം അനുഗ്രഹിച്ചാലോ, താൻ എഴുന്നേറ്റ് നടന്നാലോ എന്നുള്ള വിശ്വാസത്തിൽ ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ കയ്യിലുള്ള പൈസ മുഴുവൻ പാസ്റ്റർ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ധാര ധാരയായിട്ട് ഒഴുക്കിക്കൊണ്ടേയിരുന്നു. എങ്ങനെ അടിച്ചു മാറ്റുന്നത്? എങ്ങനെ പാസ്റ്റർ എങ്ങനെ അടിച്ചു മാറ്റി?
അയാൾ കൊടുത്തത് മനസ്സ് വന്ന് കൊടുത്തത്, മനസ്സുരുത്തി കൊണ്ട് കൊടുത്തത്.
മനസ്സുകൊണ്ട് കൊടുത്തതാണോ?
അയാളെല്ലാം മനസ്സുരുത്തിയത് തന്നെ.
അങ്ങനെ പ്രാർത്ഥന ഇങ്ങനെ കൊടുമ്പരിക്കൊണ്ട് മാസങ്ങൾ കഴിഞ്ഞ് വർഷങ്ങളായി. ലീലാമ്മയുടെ ദേഹത്തുള്ള ആ സാത്താൻ എങ്ങോട്ട് കയറിയെന്നറിയാമോ? നമ്മുടെ പാസ്റ്ററിൻ്റെ ശരീരത്തിലേക്ക് കയറി. പാസ്റ്റർ ഒരു സാത്താനായിട്ട് മാറുകയാണ് എന്ന് പറഞ്ഞ് ഈ വീട്ടിലൊരു അംഗമായി മാറി. പാവ ലീലാമ്മ ഈ വീട്ടിൽ വേലക്കാരിയുമായി. ഈ വീട്ടിൽ മുതലാളിയാണ് ഈ ലീലാമ്മ. അവർ വേലക്കാരിയായിട്ട് മാറിയിരിക്കുകയാണ്. അവരെ ഉപദ്രവിക്കുകയാണ്. അവർക്ക് ഈ വീട്ടിൽ യാതൊരു സ്വാതന്ത്ര്യം കൊടുക്കാതെ പാസ്റ്ററും കുടുംബവും അതേ ഇങ്ങനെ ധാരാളിത്വത്തോടെ ഈ വീട്ടിൽ ഇങ്ങനെ വാഴുകയാണ്.
പിന്നെ ഇവക്ക് ഒരു എളുത്തുള്ളത്തിനൊരു മോനുണ്ട്. ആ ചെറുക്കനെ അടിച്ച് വെളിയിറക്കി അയാൾ. പിന്നെ പാസ്റ്റർ.
പാസ്റ്ററോ?
പിന്നെ ഞങ്ങളാരെയും ഇതിനകത്ത് വരാൻ സമ്മതിക്കില്ല. ഇവക്ക് ഇതിനകത്ത് ഒരു സ്വാതന്ത്ര്യവും ഇല്ല. അവളെ വീടും പെരയോടമാണ്. അതിനകത്ത് ആ മുറിയിൽ തന്നെ അവളിരുന്നോണം.
പ്രാർത്ഥന മുറുകി മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ഈ ലീലാമ്മ ആ സത്യം അറിയുകയാണ്. തൻ്റെ അക്കൗണ്ടിൽ കിടന്ന പൈസ മുഴുവൻ പാസ്റ്റർ അക്കൗണ്ടിലേക്ക് പോയി. എത്രയാണെന്നറിയാമോ? ഇനിയാണ് നിങ്ങൾ പോലും ഞെട്ടിപ്പോകുന്നത്. 2 കോടിയോളം വരുന്ന സ്വത്തും 15 ലക്ഷത്തോളം രൂപയും പാസ്റ്ററുടെ അക്കൗണ്ടിലേക്ക് പോയി മറിഞ്ഞിരിക്കുകയാണ്. എന്തോ ചെയ്യാൻ പറ്റും? എന്തിനു വേണ്ടിയാ കൊടുത്തത് ലീലാമ്മ? കർത്താവിന് വേണ്ടി. ഇവിടെ കർത്താവ് ആരാ? പാസ്റ്റർ എന്ന് പറയുന്ന കർത്താവ് നന്നായിട്ട് വെട്ടി വിഴുങ്ങി. കരുണാമയിയായിട്ടുള്ള ലീലാമ്മ ആ പാസ്റ്ററോട് ക്ഷമിച്ചു. എങ്ങനെ ക്ഷമിച്ചെന്നറിയാമോ? നമ്മുടെ മാന്നാർ മത്തായി എന്ന് പറയുന്ന സിനിമയിൽ ഇന്ദ്രൻസ് പറഞ്ഞ ഡയലോഗുണ്ട്, ആശാന്റെ കാല് തല്ലി ഒടിച്ചവരോട് ആശാൻ ക്ഷമിച്ചു എന്നൊരു ചിരിയൊക്കെ ഉണ്ടല്ലോ ഇന്ദ്രൻസ്. അതുപോലൊരു ചിരിയും ചിരിച്ച് പാസ്റ്ററോട് ക്ഷമിച്ചു എന്നാണ് ഈ പാവസ്ത്രീ പറയുന്നത്.
ഞാനൊന്നും ഒരാളിനെതിരായി, ഒരു ദേവദാസനെതിരായി ഞാനൊന്നും പറഞ്ഞില്ല.
ദേവദാസൻ അമ്മ ഇത്രയും കളിപ്പിച്ചിട്ട് അമ്മ എന്താ പറയുന്നത്? എന്താ ദേവദാസനാണത്?
പോട്ടെ പാവ. അതിന് കണക്ക് വേറൊരാളിനെ കൊടുക്കേണ്ടി വരും. മനുഷ്യനല്ല, വേറൊരാളുണ്ട്. അത് നിശ്ചയമായി ഇന്നല്ലെങ്കിൽ നാളെങ്കിലും അവർ കൊടുക്കേണ്ടി വരും മക്കളെ. അത് മാത്രം മതി എനിക്ക്.
എൻ്റെ അച്ഛൻ വെറും പാവമാണ്, അച്ഛനൊരു ആപത്തും വരുത്തില്ലേ, എന്നാലും ഞാൻ അയാളെ കോടതി കയറ്റും എന്ന് ശ്രീനിവാസൻ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കെന്ന് പറഞ്ഞ സിനിമയിൽ പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ, ഒരു ഹിറ്റ് ഡയലോഗ്. അതേപോലെയുള്ള അവസ്ഥയാണ് ഈ പാവം അമ്മയ്ക്ക്. ക്ഷമിക്കാനൊക്കെ തയ്യാറാണ്, പക്ഷേ സ്വത്തുക്കൾ അത് ഓർക്കുമ്പോൾ ചങ്ക് പടയും. കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഇല്ല. ദൈവം അത്ഭുതം പ്രവർത്തിക്കും, ആ സ്വത്തെല്ലാം തന്നിലേക്ക് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ കഴിയുകയാണ് ആ പാവ സ്ത്രീ. ഇപ്പം ഇത് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടോ ഇതൊക്കെ അമ്മയ്ക്ക്?
നിശ്ചയമായി, നിശ്ചയമായി.
തിരിച്ചു കിട്ടും, ദൈവം തരും അല്ലേ?
ഇല്ല, ദൈവമല്ല, അതിനുള്ള ആളുണ്ടല്ലോ മക്കളെ. നമുക്ക് അതിന് വേണ്ടിയിട്ട് ലോകത്ത് ഉന്നതന്മാരുണ്ടല്ലോ, ഉന്നത ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ മക്കളെ. അവരും ദൈവവും കൂടെ ഇത് ദൈവികമാണെങ്കിൽ നിശ്ചയമായി അത് മടക്കി തരും.
ഈ ലീലാമ്മയെ പോലെ ഒരുപാട് വിശ്വാസികൾ ഇങ്ങനെ കരഞ്ഞു വിളിച്ച് നടക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്വത്തുക്കൾ പോയി, മനസമാധാനം പോയി, എല്ലാം പോയെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത്തരത്തിലുള്ള പാവപ്പെട്ട വിശ്വാസികളെയാണ് ഇങ്ങനെയുള്ള ആൾക്കാർ ചൂഷണം ചെയ്യുന്നത്. ഈ പാവപ്പെട്ട വിശ്വാസികളെ ചൂഷണം ചെയ്ത് തടിച്ച് കൊഴുത്ത് നടക്കുന്ന സ്വാമിമാർ, അച്ഛന്മാർ, പാസ്റ്റർമാർ, ഉസ്താദന്മാർ എന്ന് വേണ്ട ഒരുപാട് സുവിശേഷ പ്രവർത്തകർ ഇങ്ങനെ നടപ്പുണ്ട്. അവരുടെയൊക്കെ വലയിൽ വീണിട്ട് ഉള്ള മനസമാധാനം കളഞ്ഞു കുളിക്കല്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ആരും അറിഞ്ഞും അറിയാതെയും ഇവരുടെ ഇവിടെ കൊണ്ട് തല വെക്കല്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.